ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനാർദ്ദനൻ മൂക്കുതല. ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയാലോ? ഒരു സൂപ്പർ ചിക്കൻ കറിയുടെ റെസിപ്പിയാണെന്ന്. വളരെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണിത് കേട്ടോ. അപ്പോൾ 1 കിലോ ചിക്കൻ കൊണ്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്: 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 തക്കാളി ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ നമുക്ക് പിന്നീട് കാണാം. ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇവിടെ പാൻ അടുപ്പത്ത് കയറ്റി നിന്നാൽ ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ആദ്യമായിട്ട് ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് നേരം നമുക്കൊന്ന് വഴറ്റേണ്ടതുണ്ട്. അതിനുശേഷം സവാള അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഇത് ഇനി നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടി വരും. ഒരു 10 മിനിറ്റോളം വഴറ്റിയാൽ നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടും. അപ്പോൾ നമുക്കിത് വഴറ്റി തുടങ്ങാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നല്ല രീതിയിൽ അത് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യമായിട്ട് ചേർത്തത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 സ്പൂൺ, വലിയ സ്പൂണല്ല കേട്ടോ, 4 സ്പൂൺ മല്ലിപ്പൊടി, ഒരു മീഡിയം സ്പൂണാണിത്. പിന്നെ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 3/4 സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ പച്ചമണമെല്ലാം പോയിട്ട് നല്ല രീതിയിലൊരു മൂത്ത മണം വരും. അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ഒന്ന് വഴന്നു വന്നപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചത്, ഇത്രയും ചേർത്ത് ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ അരച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ തക്കാളി ഡ്രൈ ആവുന്നതുവരേക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എണ്ണയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞു വരണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ ഉപ്പ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റി തുടങ്ങാം. നല്ല ഡ്രൈ ആയി വരട്ടെ. അപ്പോൾ തക്കാളിയെല്ലാം ഡ്രൈ ആയിട്ട് ഇവിടെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 1 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് 1 കിലോ തൂക്കാണത്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നല്ല രീതിയിൽ ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്യാം നമുക്ക്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം, ചുടുവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു തിക്ക് ഗ്രേവിയായിട്ട് കിട്ടാനുള്ള ചിക്കനാണിത്. ഇതിനി നമുക്കൊരു 20 മിനിറ്റ് നേരം ചെറിയ തീയിലിട്ട് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ വെള്ളം കറക്റ്റായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ അടച്ച് വെക്കുകയാണ്. ടോട്ടൽ 20 മിനിറ്റാണ് നമുക്കിത് വേവാൻ വേണ്ട സമയം. അപ്പോൾ അതിലിടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റോളം ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ എടുത്ത് നോക്കിയപ്പോൾ ചിക്കൻ ശരിക്കും വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടച്ചു വെച്ചു. ഇനി ഒരു 5 മിനിറ്റ് കൂടെ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറക്റ്റായിട്ട് വേകും. വീണ്ടും 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രേവിയും ചിക്കനും എല്ലാം നല്ല കറക്റ്റായിട്ട് ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. ഇനി ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഒരു അരമുറി നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ. ഇതുകൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Chicken Curry റെഡിയാവും. ഇനി ഇതൊന്ന് അടച്ചു വെക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു തിള വരുന്നത് വരെ മാത്രം അടച്ചു വയ്ക്കുക. തിള വന്നു കഴിഞ്ഞാൽ അതേ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനതൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇത് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ Chicken Curry, രുചികരമായിട്ടുള്ള Chicken Curry ഇവിടെ റെഡിയാണ്. അപ്പോൾ കറിവേപ്പില ഇതിലേക്ക് ഇട്ടു, ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊരു അരമണിക്കൂർ നേരം നമുക്ക് അടച്ചു വെക്കാം. അതിന് ശേഷം വേണം കറി സെർവ് ചെയ്യാൻ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മോക്കുതല. ബായ്.